നായികമാർ ഒരു വിപണന ചരക്കായി മാറുന്നുവോ? ഈ ചോദ്യം ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും പൊതുചർച്ചകളിലും ഒരുപോലെ ഉയർന്നു കേൾക്കുന്നു. പല മുൻനിര നടിമാരും സിനിമാ വേദികളിൽ നിന്ന് ഉദ്ഘാടന വേദികളിലേക്ക് കൂടുമാറുന്നു. അവിടെ അവരുടെ താരമൂല്യം, സൗന്ദര്യം, പൊതുജനശ്രദ്ധ എന്നിവയെല്ലാം ഒരു വിപണന ഉപകരണമായി മാറുന്നു. പ്രിയങ്കരിയായ നടിമാർ പെട്ടെന്ന് തന്നെ 'ഉദ്ഘാടന ചരക്കുകൾ' എന്ന വിളിപ്പേരിന് അടിമപ്പെടുന്നു. നമുക്ക് ഈ വിഷയത്തെ ഉപരിപ്ലവമായി കണ്ട് വിമർശനമെന്ന ലേബലിൽ ഒതുക്കി നിർത്താനാവില്ല. ഇതിന് ചരിത്രപരമായ ഒരു പശ്ചാത്തലമുണ്ട്. അതിജീവനത്തിന്റെ ശക്തമായ ഒരു കഥയുണ്ട്. അതിലുപരി, പൊതുസമൂഹം സൗകര്യപൂർവ്വം മറന്നുകളയുന്ന ചില സാമൂഹിക യാഥാർത്ഥ്യങ്ങളുണ്ട്. ചരിത്രപരമായി സ്ത്രീ സൗന്ദര്യം എന്നും ഒരു കാഴ്ചവസ്തുവായി അല്ലെങ്കിൽ ഒരു ഉപഭോഗ വസ്തുവായി കണക്കാക്കപ്പെട്ടിരുന്നു. ഈ കാഴ്ചപ്പാട് സിനിമ എന്ന മാധ്യമത്തിലും ശക്തമായി വേരൂന്നിയിട്ടുണ്ട്. എന്നാൽ സിനിമയും സെലിബ്രിറ്റി ജീവിതവും ആവശ്യപ്പെടുന്ന വലിയ സാമ്പത്തിക ബാധ്യതകൾക്കിടയിൽ ഈ നടിമാർ എങ്ങനെ